ഇന്ന് ഞാൻ ഇവിടെ ഊന്നൽ കൊടുക്കുന്ന വിഷയം കൊറോണയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ആ കൊറോണയ്ക്ക് ശേഷം ഒത്തിരി കഫക്കെട്ട്, chuma, ശ്വാസകോശ രോഗങ്ങളുണ്ടായി. ശ്വാസകോശത്തിനാണ് ഈ കൊറോണ ഏൽപ്പിച്ച ആഘാതം. Samsaaram T വിയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. എൻ്റെ പേര് ആൻ്റണി വൈദ്യർ. ഞാൻ വയനാട് ജില്ലയിൽ ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഞാൻ ഏറെ ആളുകളിലേക്ക് എത്തിക്കുന്നത് home remedies, ഗൃഹവൈദ്യമാണ്. ആ ഗൃഹവൈദ്യം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് വീടുകളിലൊക്കെ ഇങ്ങനെയുള്ള കൊച്ചറിവുകളുണ്ടായിരുന്നു. പക്ഷെ അതാരും പകർന്നു തന്നിട്ടില്ല. അവരോടൊപ്പം അത് മരിച്ച് മൺമറഞ്ഞു പോയി. ഇന്ന് നമ്മൾ ഈ പുതിയ തലമുറയ്ക്ക്, വരാൻ പോകുന്ന തലമുറയ്ക്ക് അത് നൽകാൻ ഉദ്ദേശിക്കുകയാണ്. മരുന്നിനേക്കാൾ പ്രധാനം നമ്മുടെ ജീവിതശൈലിയെ ഒന്ന് മാറ്റിയെടുക്കുക. ചെറിയ നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്ന് കിട്ടുന്ന, അടുക്കളയിൽ നിന്ന് കിട്ടുന്ന മരുന്നുകളെ അല്ലെങ്കിൽ അടുക്കള സാധനങ്ങളെ മരുന്നുകളാക്കി രോഗത്തെ മാറ്റിയെടുക്കുക എന്നുള്ള വലിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക. ഇന്ന് ഞാൻ ഇവിടെ ഊന്നൽ കൊടുക്കുന്ന വിഷയം കൊറോണയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ കൊറോണ നമുക്ക് രണ്ട് മൂന്ന് വർഷം നമ്മൾക്ക് ഇവിടെ നടമാടിക്കൊണ്ടിരുന്നു. ആ കൊറോണയ്ക്ക് ശേഷം ഒത്തിരി കഫക്കെട്ട്, chuma, ശ്വാസകോശ രോഗങ്ങളുണ്ടായി. അപ്പോൾ ശ്വാസകോശത്തിനാണ് ഈ കൊറോണ ഏൽപ്പിച്ച ആഘാതം. കൊറോണയ്ക്ക് ശേഷം ശ്വാസം മുട്ടലുക ശ്വാസം മുട്ടലുണ്ടാകുന്ന രോഗികൾ വളരെയധികം വർദ്ധിച്ചു. അൻപത് വയസ്സിൽ താഴെയുള്ള അവർക്ക് കാർഡിയക് അറസ്റ്റ്, ഹൃദ്രോഗം ഉണ്ടാകുന്നു, അറ്റാക്ക് ഉണ്ടാകുന്നു. ഒത്തിരി പേർക്ക് അങ്ങനെ നമുക്കിപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശ്വാസകോശത്തിന് ഏൽപ്പിച്ച വലിയ ആഘാതമായിരുന്നു അത്. ശ്വാസകോശത്തിന് ചുരുക്കം നേരിട്ടു. അപ്പം നമ്മൾ നടക്കുമ്പോൾ കിതപ്പുണ്ടാകാൻ തുടങ്ങി, കഫക്കെട്ടുണ്ടാകാൻ തുടങ്ങി. അങ്ങനെ പല പ്രയാസങ്ങളും നമുക്കുണ്ടായി തുടങ്ങി. കൊറോണ വന്നിട്ടുള്ളവരും എന്നെ കേൾക്കുന്ന പ്രേക്ഷകരിൽ വന്നിട്ടുള്ളവരും വരാത്തവരുമൊക്കെ ഇപ്പോൾ ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, ആടലോടകത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് രാത്രി കിടക്കുന്നതിന് മുൻപ് ഭക്ഷണശേഷം കഴിച്ച് കിടക്കുക. അപ്പം അത് നമുക്ക് ആ കഴിച്ചു കഴിഞ്ഞാലോ വായിൽ വെള്ളം കൊള്ളു കഴുകിക്കളയരുത്, വെള്ളം കുടിക്കരുത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ശ്വാസകോശത്തിലെ കഫത്തെ അലിയിച്ച് കളയാനായിട്ട് നമുക്ക് കഴിയും. ശ്വാസകോശത്തിനൊരു ബലം കൊടുക്കാനായിട്ട് കഴിയും. പിന്നെ രണ്ടാമത്തത്, അമിത ചുമയുണ്ട് എങ്കിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയിൽ ഇത്തിരി തേനൊഴിച്ച് ചാലിച്ച് പതിനഞ്ച് തുള്ളി ചെറുനാരങ്ങ നീര് ഒഴിച്ച് ചാലിച്ച് കഴിക്കുന്നത് വളരെ ഉത്തമം. ആ വലിയ ചുമയെ നിർത്തും. ഇത് പറയുമ്പോൾ ഓർക്കണം, മഞ്ഞൾപ്പൊടിയും തേനും ചെറുനാരങ്ങ ഒന്നിച്ചൊഴിക്കരുത്, തെറ്റാണ്, അതൊരു വൈരുദ്ധ്യമാണ്. മഞ്ഞൾപ്പൊടിയിൽ തേനൊഴിച്ച് നന്നായി ചാലിച്ചതിന് ശേഷം മാത്രമേ ചെറുനാരങ്ങ നീര് ഒഴിക്കാവുള്ളൂ. അപ്പോൾ ഇത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഇത് ഒരു അഞ്ച് ദിവസം രാവിലെയും വൈകിട്ടും, കൂടുതൽ ദിവസം ഒന്നും കൊടുക്കരുത്, കുഴച്ചാൽ മതി. അപ്പോൾ ചുമ കാര്യങ്ങളെല്ലാം മാറും. മറ്റൊന്ന്, നമ്മൾ ഈ ശ്വാസകോശത്തിന് നല്ലൊരു എക്സർസൈസ് കൊടുക്കണം. നമ്മുടെ ശരീരത്തിനെല്ലാം എക്സർസൈസ് ആവശ്യമാണ്. ശരീരത്തിന് ശ്വാസകോശത്തിന് കൊടുക്കേണ്ട എക്സർസൈസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വായ അടച്ച് പിടിപ്പിക്കുക പിടിക്കുക ഇങ്ങനെ വായിൽ ശ്വാസം നിർത്തി വെച്ച് നമ്മളൊരു പത്ത് സെക്കൻഡ് നിൽക്കാൻ പറ്റുമോ നോക്കുക. ഇനി ആദ്യം അത്ര നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് സെക്കൻഡ് നിർത്തുക, പിന്നെ നമുക്കൊരു അഞ്ച് സെക്കൻഡ് നിർത്തുക, പിന്നെ നമുക്കൊരു പത്ത് സെക്കൻഡ് നിർത്തുക. അങ്ങനെ പിടിച്ചു നിർത്താനായിട്ടുള്ളൊരു കപ്പാസിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുത്ത് ശ്വാസകോശത്തിന് നമുക്കൊരു ഉത്തേജനം, ഒരു ഉണർവ് നൽകുക. അപ്പോൾ ശ്വാസകോശം നമ്മളിങ്ങനെ വികസിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വായു പിടിച്ചു നിർത്തുക. ഒരു കുറച്ച് സമയം നമ്മൾ പിടിച്ചു നിൽക്കുമ്പോൾ വലിയ വിഷമാവും. അപ്പം എന്നിട്ട് അവസാനം വിട്ടേക്കണം. അപ്പോൾ ചെവിയിൽ നിന്നും ഒക്കെ ഒരു എയർ കടന്നുപോയ പോലെ നമുക്ക് തോന്നും. ഇത് കൊറോണ ബാധിച്ചവർക്ക് വളരെ നല്ല ഒരു ട്രീറ്റ്മെൻറ്റാണ്. എല്ലാത്തിനും നമുക്ക് ഡോക്ടർമാർ വേണം, ചികിത്സ വേണം, ആശുപത്രികൾ വേണം, ഒന്നിനും ഞാനെതിരല്ല. പക്ഷേ ചില കാര്യങ്ങളിൽ നമുക്കിതുപോലുള്ള ചെറിയ കാര്യങ്ങൾ കൊണ്ട് തീർക്കാൻ പറ്റുന്നതൊക്കെ അങ്ങനെ തീർക്കുക. അതിന് നമ്മൾ നമ്മൾ സമയം കണ്ടെത്തുക. ചെറിയ സമയം മതി. എത്ര ജോലി തിരക്കുള്ളവർക്കും ഇനിയിപ്പോൾ എന്ത് നിലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഒരു അഞ്ച് മിനിറ്റ് സമയം രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ ഒന്ന് ചെയ്തങ്ങ് പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ തലച്ചോറിലേക്ക് നമ്മൾ ഒരു ബ്രീത്തിങ് എക്സർസൈസ് കൊടുക്കുക. ഒരു മൂക്കടച്ച് പിടിച്ച് ഓക്സിജനെ മാക്സിമം അകത്തേക്കെടുത്ത് ശ്വാസം മുട്ടും വരെ നിർത്തി ഇതിനെ അടച്ച് പിടിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ മെല്ലെ പുറന്തള്ളുക. പിന്നെ ഓക്സിജൻ ഇതിലെടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ഇതിലെ വിടുക, ഓക്സിജൻ എടുക്കുക, കാർബൺ ഡൈ ഓക്സൈഡ്, അങ്ങനെ ഒരു പത്ത് സെക്കൻഡ്. അതും ചെയ്യുമ്പോഴും തലച്ചോറിനെ ഉണർത്താനായിട്ട്, തലച്ചോറിൻ്റെ സെല്ലുകളെ വളർത്താനായിട്ട്, ഇൻഫ്യൂരിറ്റി കോംപ്ലക്സ്, അപകർഷതാബോധത്തെ മാറ്റാനായിട്ടൊക്കെ അതിന് കഴിയും. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ദൈനംദിന ജീവിതത്തിൽ രാവിലെ തന്നെ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം നമ്മളങ്ങനെ ഓരോ ദിവസവും നമ്മളങ്ങനെ ശ്രമിക്കുമ്പോൾ കുറേ രോഗത്തെ നമുക്ക് അകറ്റിക്കളയാൻ പറ്റും. ഇപ്പോൾ കൊറോണ വന്നവരും വരാത്തവർക്കുമൊക്കെ ഈ ഒരു രീതിയിലുള്ള എക്സർസൈസ്, ഈ ആടലോടകത്തിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കലും, കൂടുതൽ ചുമയുണ്ടെങ്കിൽ ഈ മഞ്ഞൾപ്പൊടിയും തേനും ചെറുനാരങ്ങയും കൂടെ യോജിപ്പിച്ചുള്ള ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ യോജിപ്പിച്ച് ആ മിശ്രിതവും ഒരു അഞ്ചാറ് ദിവസം കഴിക്കുകയാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് പിൻവാങ്ങാനായിട്ട് കഴിയും. അപ്പം അത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. രോഗം വന്നിട്ടുള്ള ചികിത്സയല്ല നമുക്ക് വേണ്ടത്, വരാതിരിക്കാനുള്ള നമ്മളുടെ നല്ല ശ്രമങ്ങളും നല്ല ചിന്തകളും നല്ല അറിവുകളും അതിനായി നാം തേടുക, അതിനായി നാം ഓരോ ദിവസവും പഠിക്കുക. ഞാൻ ഈ പറഞ്ഞ അറിവ് സ്കൂൾ കുട്ടികൾക്കും അവരുടെ പഠനത്തെ, അവരുടെ പെട്ടെന്നുള്ള ഹൈപ്പർ ടെൻഷനെ ഒക്കെ കുറയ്ക്കാനായിട്ട് ഈ ബ്രീത്തിങ് എക്സർസൈസിന് കഴിയും. ബ്രീത്തിങ് എക്സർസൈസിനെ പ്രാണായാമം എന്ന് പറയും. അത് യോഗയിലുള്ള ഒന്നാണ്. ഞാൻ നമ്മുടെ ഈ ഹോം റെമഡീസിൻ്റെ ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ്സിലൂടെയൊക്കെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നൽകുക. അതിലൊത്തിരി പേര് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അവർ ആ സംശയത്തിൻ്റെ മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്, ദൂരീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ് വഴിയേ നമുക്കിങ്ങനെ ഒരു സംശയങ്ങളും കാര്യങ്ങളുമൊക്കെ തീർത്ത് കൊണ്ടാകാനായിട്ട് കഴിയുകയുള്ളൂ. ഇപ്പം നവംബർ ഒന്നാം തീയതി മുതൽ നമ്മുടെ നവ വീണ്ടും ഈ ഓൺലൈൻ ക്ലാസ് ആരംഭിക്കുന്നുണ്ട്. പഴയ കാലത്ത് ഈ തിരിച്ചറിവുകളുള്ള ആളുകൾ മരിച്ചു, ആരെയും അറിയിച്ചില്ല. നമ്മൾ ഞാൻ കരുതുന്നത്, ഞാൻ മരിക്കുമ്പോൾ ഒത്തിരി ആളുകൾ ഈ ഗ്രഹവൈദ്യത്തിൻ്റെ അറിവുകൾ വീടുകളിൽ കൊണ്ടുവരണം, അത് പ്രാവർത്തികമാക്കണം, അത് ജീവിതത്തിൽ ഉടനീളം പ്രാവർത്തികമാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഓൺലൈൻ ക്ലാസ്സുമൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, കഴിഞ്ഞ മുപ്പത് വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ഞാൻ ഈ നൽകുന്ന നല്ല നല്ല എളിയ അറിവുകൾ, ഒരു ഗ്രഹവൈദ്യ പാഠം, ഒരു ആരോഗ്യത്തിൻ്റെ വീട്ടറിവുകൾ എന്ന പുസ്തകം മലയാളത്തിലും ഇംഗ്ലീഷിലും ഒരുങ്ങിക്കഴിഞ്ഞു. പത്തഞ്ഞൂറ് പേജുള്ള വലിയ പുസ്തകമാണ് അത്. ഒരു ഭാഗം മലയാളവും ഒരു ഭാഗം ഇംഗ്ലീഷും. ചെറിയ വിലക്ക് നിങ്ങൾക്ക് വീടുകളിൽ കിട്ടും. മുഴുവൻ മൾട്ടി കളർ ആർട്ട് പേപ്പറിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു അഞ്ഞൂറ്റൻപത് രൂപയാണ് അതിൻ്റെ മുതൽ മുടക്ക്. അതിൽ കുറച്ച് ഭാഗം ചാരിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു പുസ്തകവും വാങ്ങി വെച്ചാൽ ഒത്തിരി എക്സർസൈസുകൾ അതിൽ നിന്നൂടെ കാണാനും പഠിക്കാനും നല്ല തിരിച്ചറിവുകൾ ഉണ്ടാകാനും ഒക്കെ കഴിയും. എന്നെ കേൾക്കുന്ന ഈ ടി വി ചാനലിലൂടെ എന്നെ കാണുന്ന കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കി വെക്കുക, നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കൊറോണ വന്നിട്ടുണ്ടാകാം, വന്നോ വരാതെയോ ഇരിക്കട്ടെ, അവരൊക്കെ ഈ ശ്വാസകോശത്തെ ബലപ്പെടുത്താനുള്ള, ചുരുക്കം മാറ്റിയെടുക്കാനുള്ള, കഫക്കെട്ടിനെ അകറ്റാനുള്ള ഈ ലളിതമായ മരുന്നുകൾ ജീവിതത്തിൽ വീടുകളിൽ പ്രാവർത്തികമാക്കണം എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകൾ അത് സ്വീകരിക്കണം, മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കണം. നന്ദി, നമസ്കാരം. എന്നെ കേട്ട എല്ലാവർക്കും.